ഇത് Mass Motors നിന്നാണ്. നമ്മുടെ Hero Passion Pro ആണ് വണ്ടി. സർവീസിൻ്റെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കണം. അതിന് ശേഷം നമ്മളതിൻ്റെ ഫ്രണ്ട് ഹാൻഡിലിൻ്റെ കോൺസെപ്റ്റ് മാറ്റാൻ വേണ്ടി അഴിച്ചാനാണ്. കോൺസെപ്റ്റ് ഓൾറെഡി കംപ്ലീറ്റ് ആയിരുന്നു. നല്ല രീതിയിൽ വണ്ടി സൈഡ് വലിവും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളത് മാറ്റാനായിട്ട് അഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഫുള്ള് നമ്മൾ ഫ്രണ്ട് അഴിച്ചാൽ തന്നെയാണ് നമുക്കത് ക്ലിയർ ആവുള്ളൂ, മാറ്റ മാറ്റാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ അടിയിലത്തെ കോണൊക്കെ നോക്കുമ്പോൾ അറിയാം, ആ കറക്റ്റ് ആ ബോൾ കിടന്നിരുന്ന ഭാഗം, അതിനകത്ത് വരുന്ന ബോൾ ചാടുമ്പോൾ നമുക്ക് ആ ഹാൻഡിൽ ചെറിയൊരു കുഴി പോലെ ആയിട്ടുണ്ട്. അപ്പോൾ അവിടെ കറക്റ്റ് വന്ന് ആ ബോൾ നിൽക്കുമ്പോഴാണ് ഹാൻഡിൽ നമുക്കൊരു ചെറിയ ഒരു ബലം അനുഭവപ്പെടാം, വണ്ടി ഓടിക്കുമ്പോൾ ഒരു സ്മൂത്ത്നെസ് ഇല്ലാത്തതും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് നമ്മൾ അഴിച്ച് മാറുന്നുണ്ട്. ഇതേപോലെ സെറ്റാണ് വരാം, റേസറും കോണുകളും അടക്കം കേട്ടോ. അപ്പോൾ അത് നമ്മൾ വർക്ക് കംപ്ലീറ്റ് ആവണുള്ളൂ. ഇനിയിപ്പോൾ ഫ്രണ്ട് ഫോർക്കും കൂടിയൊക്കെ കയറ്റാനുണ്ട്. അതിന് ശേഷം വേണം നമുക്ക് ബാക്കിയത്തെ വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. പിന്നെ ബാക്കിലത്തെ ടയർ നമ്മൾ ഒന്ന് അഴിച്ച് റീസെറ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. കാരണം അതിൻ്റെ ടയറിൻ്റെ അലൈൻമെൻറ്റ് കറക്റ്റ് അല്ല, റൊട്ടേഷൻ വേരിയേഷൻ ഉണ്ട്, അതായത് കയറി ഇറങ്ങി വർക്ക് ചെയ്യണേ, ലൈൻ കറക്റ്റ് അല്ലാത്ത കാരണം. അപ്പോൾ അതും പുറമെ കൊടുത്തിട്ടുണ്ട് ചെയ്യാനായിട്ട്. അത് ടയർ ഇടയിൽ ചെയ്യണ വർക്കാണ് കേട്ടോ. അപ്പോൾ വർക്കിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്തോളാം. ഓക്കെ.